നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് വന്നത്. ഇപ്പോൾ ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. അതായത് കോളുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന്, അതായത് ഏതോ ഒരു ഫോൺ ജി പേ നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ആ ജി പേ നമ്പർ വെച്ചിട്ട് ഇങ്ങനെ ഫണ്ടുകൾ പിരിക്കാനുള്ള, അതായത് ഒരു സഹായം ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് നമ്പറുകൾ ഒരു നമ്പർ കൊടുത്ത് ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ ഒരുപാടടുത്ത് അപ്പിയർ ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ദയവ് ചെയ്ത് അങ്ങനെ ഇപ്പോൾ ഞാൻ ഗിരീഷേട്ടൻ്റെ ടീമും ഗിരീഷ് അവരുമായിട്ടൊക്കെ സംസാരിച്ചപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ല, അവർ കൊടുത്തിട്ടില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞു. ദയവ് ചെയ്ത് ആരും അതെ അനാവശ്യമായിട്ട് അതായത് ഒരു ക്യാഷ് കൊടുത്ത് വെറുതെ ക്യാഷ് നഷ്ടപ്പെടാൻ ഇടയാകരുത്. ഗിരീഷേട്ടൻ ഇപ്പോൾ ഇതുവരെ ഇതുവരെ ഈ ഒരു നിമിഷം വരെ ബോണിച്ചേട്ടനായാലും ഗിരീഷേട്ടനായാലും അജിച്ചേട്ടനായാലും അവരെ ആരും ഇതുവരെ അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടില്ല എന്നാണ് പറയുന്നത്. ദയവ് ചെയ്ത് ആരും ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള നമ്പറിലൊന്നും പോയി ഇത് ചെയ്യരുത്, അതായത് പൈസ അയച്ചു കൊടുക്കരുത് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ നിര നിരന്തരം ഇങ്ങനെ കോളുകൾ വരുന്നുണ്ട് ഇതിനെപ്പറ്റി ചോദിച്ച്. അപ്പം അതുകൊണ്ട് ഇതൊരു ഇതൊരു വലിയൊരു അപ്ഡേറ്റ് ആയിട്ട് എടുക്കണം. ദയവ് ചെയ്ത് ആരും പൈസ ഇട്ട് കൊടുക്കരുത് എന്നാണ് ഇപ്പോൾ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ആർ ടി ഓഫീസിന്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. അവർ കോർട്ടിൽ പോയിട്ട് ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. അതിന് ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ് അടുത്തൊരു അപ്ഡേറ്റിന് വേണ്ടി. ഉണ്ട് അവിടെയാണ് ആർ ടി ഓഫീസ്, ആ ഭാഗത്തായിട്ടാണ് ആർ ടി ഓഫീസ്. നമ്മളിവിടെ ഇങ്ങനെ ഒരു വണ്ടിയിൽ ഒരു വണ്ടിയിൽ ഇരിക്കുകയാണ്. നമ്മുടെ നാട്ടുകാരൊരു ചേട്ടനുണ്ട്. ചേട്ടൻ പേരെങ്ങനെയായിരുന്നു?
പരശുരാമൻ.
പരശുരാമൻ. തന്നെ പരശുരാമൻ എന്ന് പറഞ്ഞ ചേട്ടനാണ്. ചേട്ടനൊക്കെ ഇന്നലെ തൊട്ടേ ഇവിടെ നടന്ന സംഭവവികാസങ്ങളെ പറ്റി ഈ ഒരു വിഷയം ചേട്ടൻ എന്താണ് പറയാനുള്ളത്? നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ നാട്ടിലെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
അതാണ്
എന്താ വെച്ചാൽ പാവം അത്ര ഒരു ഹാൻഡിക്യാപ്റ്റുള്ള ആൾക്കാർ ഓടുമ്പോൾ അനുവദിക്കണം. അനുവദിക്കാത്തത് കൊണ്ട് വളരെ മോശമാണ് നാട്ടുകാർ.
വന്ന്. ചേട്ടൻ്റെ നാട്ടിന്റെ വീട് എവിടാ?
നമ്മൾ ചുറ്റും തത്തമംഗലം
ചിറ്റൂർ തത്തമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ചേട്ടൻ്റെ വീട്.
ഇവിടെ ഓട്ടിക്കുന്നത് ഞാൻ കോയമ്പത്തൂരാ ഓട്ടം ഓട്ടിച്ചു.
അപ്പൊ കോയമ്പത്തൂർ പത്ത് പതിനഞ്ച് വർഷമായി ഇവിടെ തന്നെ
ഇവിടെ പത്ത് പതിനഞ്ച് സ്വന്തം വണ്ടി വെച്ച് ഓടിക്കുകയാണ്.
സ്വന്തം വണ്ടി വണ്ടി ഓടിക്കുക, ടാക്സി വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ എന്തായാലും പല ചാനലുകാരും ഒക്കെ വന്നു കയറി പോകുന്നുണ്ട്, ചാനലുകാർ വന്നു കയറി പോകുന്നുണ്ട് ഒരു അപ്ഡേറ്റിന് വേണ്ടി. അപ്പൊ ദയവ് ചെയ്ത് ആരും ആ പറഞ്ഞു
കുറച്ച് ദയവായി ഒന്ന് ഓ അനുവദിക്കണം.
അതന്നെ ആ ദയവ് ചെയ്ത്
എന്താ വെച്ചാൽ ഒരു ഹാൻഡിക്യാപ്റ്റാണ്, ഒരു എല്ലാവരും കഴിഞ്ഞ് ജീവിച്ചു പോകുന്നുണ്ട് വണ്ടിയിൽ.
അന്നാണ്
അയാൾക്കും ഒന്ന് അനുവദിച്ചു കൊടുക്കണം.
ആ ഹാ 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 ഇളവുകൾ അനുവദിച്ചു കൊടുക്കണം. അപ്പൊ എന്തായാലും ഇതാണ് പറയാനുള്ളത്. അപ്പൊ ദയവ് ചെയ്ത് ആരും അനാവശ്യമായിട്ട് പൈസ ആർക്കും അയച്ചു കൊടുക്കരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കറക്റ്റ് വന്ന് പ്രസിഡന്റ് മുന്നിൽ വന്ന് നിന്ന് പറയും. ഗിരീഷേട്ടനായാലും മറ്റേ അവരെ അവരുടെ ടീമെല്ലാം വന്ന് പറയും. ഇതുവരെ പലരും അവരുടെ ഫോണിൽ വിളിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്, ആരും ഫോണിൽ വിളിക്കരുത്. കാരണം എൻ്റെ ഫോൺ ഇപ്പോൾ ഹാങ് ആയി നിൽക്കുക, എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും പലരും വിളി അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഓരോ വാട്സപ്പ്, അതുപോലെ പുള്ളിയുടെ നമ്പർ, ഗിരീഷേട്ടൻ്റെ നമ്പർ, ബോബിച്ചേട്ടൻ്റെ നമ്പർ, അങ്ങനെ ആരുടെയും നമ്പർ ദയവ് ചെയ്ത് വിളിച്ച് ഡിസ്റ്റർബ് ചെയ്യരുത്. കാരണം അവരിപ്പോൾ ഒരു കാര്യമായിട്ട് നിൽക്കുക. ഇങ്ങനെ തുരുതുരാ ഫോണുകൾ വരുമ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ബുദ്ധിമുട്ട് ഞാൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ആരെങ്കിലും ഒന്ന് എമർജൻസി വിളിക്കണം എന്ന് കരുതുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും വിളിക്കരുത്. അനാവശ്യമായിട്ടുള്ള നമ്പറുകൾ വഴി പൈസ പൈസ ഒന്നും പോ നിങ്ങളുടെ ആരുടെയും പോകരുത് എന്ന് പറഞ്ഞ് ഇങ്ങനെ വിളിച്ച്. അപ്പോൾ എന്തായാലും നടക്കട്ടെ, ഞങ്ങളും വെയിറ്റ് ചെയ്യുകയാണ് അപ്ഡേറ്റ്സിന് വേണ്ടി. അപ്പോൾ എന്തായാലും വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. ഇങ്ങനെ നമ്മുടെ മൂന്ന് ഇങ്ങനെ ഒരു ഓൾ ഇന്ത്യ പെർമിറ്റിൽ മൂന്ന് സ്റ്റേറ്റിൽ പോകാനൊക്കെ ഉള്ള ടാക്സ് ഒക്കെ അടച്ച് ഒരു പ്രസ്ഥാനം പടുത്തു ഉയർത്തിക്കൊണ്ട് ഒരു മനുഷ്യൻ വരുമ്പോൾ ആ മനുഷ്യനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതിനൊരു ഉത്തമ ഉദാഹരണമാണ്. എന്തായാലും ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഈ ഒരു സംഭവത്തോടുകൂടി. ചരിത്രമാണ്. കാരണം ഒറ്റ വൺ അതായത് ഒറ്റക്കാലിൽ നിന്ന് ഇത്രയും പോരാടി ഇനി അങ്ങോട്ട് മുന്നോട്ട് ഓരോരോ കാര്യങ്ങൾ അവർ ചെയ്യും. എന്തായാലും വളരെ സങ്കടത്തോടു കൂടിയാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ആരോട് പറയാൻ, ആര് കേൾക്കാം? നമ്മളിങ്ങനെ വാ തുറ വാ തൊള്ളയിട്ട് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. ആരും അതെ എല്ലാവരും ഒരുപാട് പേര് കമന്റിൽ കൂടെ ഒക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വിളിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ നന്ദിയുണ്ട് ഇത്രയെങ്കിലും സപ്പോർട്ട് തരുന്നതിന്. എന്തായാലും ഇനി എന്താണ് അടുത്ത ഒരു ഇതെന്ന് പറഞ്ഞാൽ ഇനിയും വരണം, കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് അവർക്ക്. അതൊക്കെ ചെയ്തു തീർത്തതിന് ശേഷം സമാധാനമായിട്ട് വേണം വണ്ടി എടുത്തുകൊണ്ട് പോകാൻ. ഇനി അതിനും ഇനി അടുത്ത ഇത് വെക്കുമെന്നറിയില്ല. കഴിഞ്ഞ ദിവസം ഒരു ഒരു ആ പുതിയ സംരംഭം കൊണ്ടൊക്കെ ഓരോരുത്തരും കേരളത്തിൽ വന്നു കഴിഞ്ഞാൽ അവരെ എങ്ങനെ ഇല്ലായ്മ ചെയ്യാമെന്നുള്ള ഒരു ഉത്തമ ഉദാഹരണത്തിന് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എക്സാമ്പിൾ കൊടുത്തിട്ട് റോബിൻ ബസ് ഉടമ ഗിരീഷ് ഏട്ടൻ എന്ന് ഇപ്പൊ കൊടുക്കാൻ പറ്റുന്ന ഒരു ഇത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ് പല രീതിയിലും. ഒരു മനുഷ്യനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യുന്നതിന് ചെയ്യാൻ ഏത് രീതിയും ഏത് തരം താഴ്ന്ന പരിപാടിയും കാണിക്കും എന്നുള്ളതിന് ഒരു ഉത്തമ ഉദാഹരണമാണ്. വളരെ സങ്കടമുണ്ട് കേട്ടോ ഇതൊക്കെ ചെയ്യുമ്പോൾ. എന്ത് ചെയ്യാനാ, ജനങ്ങൾക്ക് അവർക്ക് ഒന്ന് ബിസിനസ് ചെയ്ത് ജീവിക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ബിസിനസ് ചെയ് ബിസിനസ് ചെയ്യിക്കത്തില്ലെന്നൊരു സൈഡ്, ചെയ്യിക്കുമെന്ന് വേറൊരു സൈഡ്. എന്ത് ചെയ്യാനാ, എങ്ങനെയെങ്കിലും കാര്യങ്ങളൊന്ന് സെറ്റായാൽ മതി. ഇന്നലെ ശരിക്കും പറഞ്ഞാൽ ഇന്നലെ ഇവിടെ ഈ ഈ വാതുക്കെ വെച്ചാണ് എല്ലാവരും കയറ്റിക്കൊണ്ട് പോയത്, ആ വാതുക്കെ വെച്ച്. പക്ഷേ ഇന്നലത്തെ ആ സംഭവം ഇന്നലത്തെ ആ സംഭവം ശരിക്കും പറഞ്ഞാൽ വൈകാരികമായിട്ട് ശരിക്കും ഭയങ്കര മനസ്സ് തുള്ളി തട്ടിപ്പോയി. കാരണം ഒരു മനുഷ്യനെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വണ്ടിക്കകത്ത് കുത്തിപ്പിടിച്ചിരിക്കുക, വൈകുന്നേരം ആകുമ്പോൾ കയറ്റി വിടുക, കയറ്റി വിട്ടിട്ട് അവരുടെ നിന്ന് തന്നെ ടിക്കറ്റ് വാങ്ങിക്കുക, ടിക്കറ്റ് പിടിച്ച് പറിച്ച് വാങ്ങിക്കുക, എഴുപത് രൂപ. അതെ, എന്നാൽ അവർ എത്രയും വണ്ടി പിടിച്ച് അവർ ഫ്രീ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അല്ലേ? ഇപ്പോൾ നിയമവും നിയമത്തിന്റെ നിയമവും നിയമത്തിന്റെ അജ്ഞത, അവിടെ നിന്ന് കാര്യങ്ങൾ സംസാരിക്കാനൊക്കത്തില്ല, അതെ ഗേറ്റിനകത്ത് പൂട്ടിയിടുക, എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഒരു ഒരു അതെ ആരെയും കൊന്നിട്ടൊന്നുമില്ലല്ലോ, കൊലപാതകമൊന്നും ചെയ്യാതല്ലേ ഇതെല്ലാം ചെയ്യുന്നത്. ചെയ്യാതെ ഒരു കൊലപാതകയോട് കാണിക്കുന്ന രീതി അല്ലെ ഒരു ഒരു വലിയ ക്രൈം ചെയ്ത ക്രൈം ചെയ്ത ഒരു വ്യക്തിയോട് കാണിക്കുന്നതിനേക്കാൾ അപ്പുറമായിട്ടാണ് ഇന്നലെ കാണിച്ചു കൂട്ടിയത്. എല്ലാം ഈഗോയുടെ പ്രശ്നങ്ങളാണ്. ഈഗോ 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 എന്ന ആ ഒരു മൂന്നക്ഷരം, E G O ego ego എന്ന മൂന്നക്ഷരത്തിൽ പിറന്ന വീണ സാധനമാണ് ഇന്നലെ കണ്ട കാഴ്ചകളൊക്കെ. ഇനി അങ്ങോട്ടും കാണാൻ കിടക്കുന്നതും ഇനി എന്താണ് എന്നോ അറിയത്തില്ല. അപ്ഡേറ്റ്സുകൾ വെയിറ്റ് ചെയ്യാണ് അടുത്ത ഒരു ഇതിലൂടെ. അപ്പോൾ ദയവ് ചെയ്താരും ഗൂഗിൾ പേ നമ്പറൊക്കെ വന്നു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് പൈസ ഒന്നും ആർക്കും കൊടുക്കരുത്, കൊടുത്ത് വെറുതെ പൈസ കളയരുത്. ഇപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഒരു അപ്ഡേറ്റ്സും കിട്ടിയിട്ടില്ല. എന്തായാലും അപ്ഡേറ്റ് കാണാം. ഞാൻ കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. ഇതൊരു വലിയൊരു അപ്ഡേറ്റ് ആണ്, ഷെയർ ചെയ്യുക. Okay, bye.